നമസ്കാരം. ഗ്രഹങ്ങളുടെ രാശി മാറ്റി ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ മാറ്റം വരുത്തും. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങളും നിമിഷ നേരം കൊണ്ട് ഇല്ലാതാകും. ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നതാണ്. മെയ് പതിനെട്ടിന് പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചിന് ശുക്രൻ ഇടവൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ശുക്രന്റെ രാശിമാറ്റം മാളവ്യ രാജയോഗം സൃഷ്ടിക്കും. വ്യാഴവും ഇടവും രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് പന്ത്രണ്ട് രാശിക്കാരെയും ബാധിക്കും. ചിലർക്ക് അനുകൂലമാണെങ്കിൽ ചിലർക്ക് അത്ര നല്ല നേരമാകണമെന്നില്ല. ശുക്രന്റെ രാശിമാറ്റം അഞ്ച് രാശിക്കാരുടെ ജീവിതത്തിലാണ് മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. മേടം മേടം രാശിക്കാരുടെ ജീവിതത്തിൽ മാളവ്യ രാജയോഗം രൂപപ്പെടുന്നതോടെ ഇതുവരെ ഈ രാശിക്കാർക്ക് അനുഭവിച്ചിരുന്ന മുഴുവൻ പ്രശ്നങ്ങളും ഇല്ലാതാവും. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ ദിനങ്ങളാണ്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാവും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ആശങ്ക വേണ്ട. നിങ്ങളെ തേടി വലിയൊരു അവസരമാണ് വരാനിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും സന്തോഷം നിറഞ്ഞതാകും. ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി ലഭിക്കും. ഇടവം ഇടവം രാശിക്കാരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഈ സമയത്ത് പരിഹരിക്കപ്പെടും. കുടുംബത്തിൽ സന്തോഷമെത്തും. പങ്കാളിയുമായുള്ള ബന്ധം ഉറപ്പുള്ളതാവും. ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുടെ നേരമാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. നല്ലൊരു ബിസിനസ് ഈ സമയത്ത് നടക്കും. തിരിച്ചു കിട്ടില്ലെന്ന് വിചാരിച്ച പണം തിരിച്ചു ലഭിക്കുകയും ചെയ്യും. മിഥുനം രാശിക്കാരെ കാത്തിരിക്കുന്നത് ഭാഗ്യം നിറഞ്ഞ ദിനങ്ങളാണ്. നിങ്ങളുടെ ജീവിതം സാമ്പത്തികമായി ഉയർച്ചയിലെത്തും. വീടെന്ന ആഗ്രഹം സാധിക്കും. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് ശോഭിക്കുന്നതാണ്. നിലവിൽ ചെയ്യുന്ന ജോലിയിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. ബിസിനസ്സിൽ ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തേണ്ട സമയമല്ല. കർക്കിടകം രാശിയിൽപ്പെട്ട ആളുകൾ ഇതിനേക്കാൾ നല്ലൊരു സമയം വേറെയില്ല. എന്ത് ചെയ്താലും ഗുണഫലങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത്രയും അനുകൂലമാണ്. ഐശ്വര്യം വന്നു ചേരും. ആത്മവിശ്വാസം വർദ്ധിക്കും. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവും. പാരമ്പര്യമായി ലഭിക്കാനുള്ള സ്വത്ത് ലഭിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാവും. ചിങ്ങം രാശിക്കാർക്ക് സാമ്പത്തികമായി വമ്പൻ നേട്ടമാണ് ഉണ്ടാവുക. വരുമാനം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വമ്പൻ ലാഭമാണ് ഉണ്ടാവുക. ജോലിയിലും നിങ്ങൾക്ക് നേട്ടമുണ്ടാവുന്നതാണ്. പ്രമോഷന് സാധ്യതയും കാണുന്നുണ്ട്.